കൂട്ടുകാരെ, നമ്മുടെ santhwanam രണ്ടാം ഭാഗം ഒരു വിറപ്പിക്കുന്ന ഒരു പ്രൊമോ തന്നെയാണ് കേട്ടോ ഇപ്രാവശ്യം പുറത്തുവിട്ടിരിക്കുന്നത്. നമ്മുടെ ആര്യനും മിത്രയും നമ്മുടെ ദേവമംഗലത്തേക്ക് വന്നിരിക്കുന്നു. അതെ, നമ്മുടെ കൃഷ്ണമംഗലംകാരും ദേവമംഗലംകാരും വീണ്ടും ആ പഴയ യുദ്ധത്തിൽ നിന്നും കൊടും യുദ്ധത്തിലേക്ക് പോകുന്ന ഒരു രംഗങ്ങൾ തന്നെ നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ ബാലൻ്റെ മനസ്സൊക്കെ മാറി അവരോടുള്ള ഒരു ദേഷ്യമൊക്കെ മറന്ന് ഇപ്രാവശ്യത്തെ ആണ് ഓണം ഒരുമിച്ച് ആഘോഷിക്കാമെന്നുള്ളൊരു രീതിയിലൊക്കെ ആയിരുന്നു ഇത്തവണത്തെ പോക്ക്. പക്ഷേ നമ്മുടെ ആര്യൻ്റെയും മിത്രയുടെയും വരവ് അവരെ പഴയതിനേലും വലിയ ശത്രുക്കളാക്കി മാറ്റിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ കൃഷ്ണമംഗലത്തെ ആളുകൾ പറയുന്നുണ്ട്, ബാലനാണ് ഇതിനെല്ലാം പിന്നിൽ, ബാലനാണ് ഇവ പ്ലാൻ ചെയ്ത് ഇവരെഇങ്ങനെ കല്യാണം കഴിപ്പിച്ചതെന്നൊക്കെ പറഞ്ഞ് ബാലനെ ഫുൾ കുറ്റപ്പെടുത്തുവാണ്. അപ്പൊ നമ്മുടെ ഗോമതിയും ആരും ഒരു അക്ഷരം മിണ്ടുന്നില്ലതാണ്. ലാസ്റ്റ് നമ്മുടെ കൃഷ്ണമംഗലംകാർ പറയുന്നുണ്ട്, നമ്മുടെ മിത്രയുടെ അച്ഛൻ പറയുന്നുണ്ട്, മോളെ നീ താലി ഊലി എന്താ പറയുക താലി വലിച്ചെറിഞ്ഞ് അവൻ്റെ മുഖത്തേക്ക് ഇട്ടിട്ട് നീ ഇങ്ങോട്ട് വാ, അങ്ങനെയാണെങ്കിൽ നിന്നെ ഞങ്ങൾ സ്വീകരിക്കാം, അല്ലെങ്കിൽ ഇവിടെ നിന്നും പൊക്കോളണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മിത്രയോട് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു അവസരം നമ്മുടെ ആര്യൻ മുതലാക്കാൻ നോക്കുകയാണ്. നമ്മുടെ ആര്യൻ പറയുന്നുണ്ട്, മിത്ര ആ താലി ഞാൻ ഊരിയെടുത്തോളാം, നീ എങ്ങനെയെങ്കിലും വീട്ടിൽ ചെന്ന് കയറാൻ നോക്കുക, ഇത് നമുക്ക് കിട്ടിയൊരു അവസരമാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആര്യൻ നമ്മുടെ മിത്രയുടെ അടുത്ത് പറയുന്നുണ്ട്. പക്ഷെ മിത്ര ആ താലി നോക്കി ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുന്നൊരു രംഗം കേട്ടോ. മിത്രയ്ക്ക് ആ താലി ഊരാൻ സാധിക്കില്ല. കാരണം ആ മിത്രയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടേക്കോ നമ്മുടെ ആര്യൻ്റെ അടുത്ത് കുറച്ച് സ്നേഹമൊക്കെ ഉണ്ട്. അതുമല്ല ഒരു പെണ്ണല്ലേ, ഒരു താലി കെട്ടിയ പാടെ പെട്ടെന്ന് ഊരുന്ന ഒരു സങ്കടവും ആയിരിക്കാം, അറിയില്ല. ഇനി നമ്മുടെ മിത്രയുടെ തീരുമാനം എന്തായിരിക്കും? മിക്കവാറും നമ്മുടെ ആര്യനും മിത്രയും ഒരുമിച്ച് പോകുന്നൊരു എപ്പിസോഡുകൾ തന്നെയാണെങ്കിൽ അത് കുറച്ചുകൂടി രസമായിരിക്കും അല്ലേ കാണാൻ. അവരുടെ ആ ഒരു ജീവിതം, പുതിയ ജീവിതം എങ്ങനെയൊക്കെ തീരും. ഇത്ര നാളും ടോം ആൻഡ് ജെറി ആയിരുന്നല്ലോ, അപ്പോൾ ഒരുമിച്ച് ഭാര്യ ഭർത്താവായി ജീവിക്കുമ്പോൾ അവരുടെ ആ ഒരു മാറ്റം എങ്ങനെയായിരിക്കും എന്നുള്ളതൊക്കെ കാണാൻ നമുക്ക് പ്രേക്ഷകർക്ക് ഒരു കൗതുകം തന്നെ ഉണ്ടാവും. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, നമ്മുടെ മിത്ര താലി ഊരി നമ്മുടെ കൃഷ്ണമംഗലത്തേക്ക് തിരികെ പോകുമോ, അല്ലെങ്കിൽ നമ്മുടെ ആര്യൻ്റെ ഒപ്പം നമ്മുടെ ദേവമംഗലത്തായിരിക്കുമോ, ഇനി നമ്മുടെ ബാലൻ ദേവമംഗലത്തേക്ക് കയറ്റുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.